ജയിലിൽ കഴിഞ്ഞ ദിവസം ചോറും ചപ്പാത്തിയും. അദ്ദേഹത്തിന് ഈ വെള്ളിയാഴ്ചയായ ഈ ദിവസം ഒരു വളരെ പ്രധാനപ്പെട്ട ദിനമാണ്. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ സെക്കൻഡ് സാറ്റർഡേ ആണ്, മറ്റന്നാൾ ഞായറാഴ്ചയാണ്, പിന്നീട് തിങ്കളാഴ്ച മാത്രമേ ഈ ജാമ്യത്തിനായുള്ള ഒരു ശ്രമം നടക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം. നമസ്കാരം. നടി ഹണി റോസിൻ്റെ പരാതിയെ തുടർന്നിട്ടാണ് ബോബി ചെമ്മണ്ണൂർ പോലീസ് അറസ്റ്റിലാവുന്നതും പിന്നീട് കാക്കനാട് ജില്ലാ ജയിലിലേക്ക് കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ഞാനിപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിന് മുമ്പിലാണ് നിൽക്കുന്നത്. ആ കാണുന്ന ജയിലിലാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ തടവ് പുള്ളിയായി കഴിയുന്നത്. ഇവിടെ വളരെ അനുസരണാശീലമുള്ള ഒരു തടവുകാരനായിട്ട് തന്നെയാണ് കഴിയുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആദ്യ മണിക്കൂറുകൾ തള്ളി നീക്കുമ്പോൾ ഒരു പുതിയ അനുസരണാശീലമുള്ള മനുഷ്യനായിട്ടാണ് അദ്ദേഹം അവിടെ കഴിയുന്നതെന്നാണ് ഈ ജയിൽ അധികൃതർ പറയുന്നത്. ജയിൽ നിയമമെല്ലാം അനുസരിക്കുന്നുണ്ട്, ജയിൽ വാർഡന്മാർ പറയുന്നതെല്ലാം കേൾക്കുന്നു, പരിഭവമൊന്നുമില്ലാതെ ഒരു സാധാരണ തടവുകാരനായി തന്നെ കഴിയുകയാണ് എന്നാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാക്കനാട് ജയിലിൽ എ ബ്ലോക്കിലാണ് താമസിക്കുന്നത്. പുതിയ അഡ്മിഷൻകാരെ ഇവിടെയാണ് പാർപ്പിക്കാറുള്ളത്. സെല്ലിന് പുറത്തിറങ്ങാൻ അനുവാദമുണ്ട്. എന്നാൽ എല്ലാവർക്കും ബോബി ചെമ്മണ്ണൂരിനെ അറിയാമെന്നുള്ള ഒരു കാര്യമുള്ളതുകൊണ്ട് മറ്റ് തടവ് പുള്ളികൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിയെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് തടവ് പുള്ളികളെ എല്ലാവരും സെല്ലിൽ കയറിയതിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തെ പുറത്തിറക്കാറുള്ളത് എന്നാണ് ഇപ്പോൾ ജയിൽ അധികൃതർ മറുനാടിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മറ്റുള്ളവർ ബോച്ചെയെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക കരുതലാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സാധാരണ പരിഗണനകൾ മാത്രമേ അനുവദിക്കാൻ കഴിയൂ എന്ന് ജയിൽ അധികൃതർ നേരത്തെ തന്നെ ബോച്ചെയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ജാമ്യം കിട്ടും വരെ ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന നിലപാടിലാണ് ബോബി ചെമ്മണ്ണൂരും. ജയിൽ അധികൃതരോട് യാതൊരു പരിഭവവും പറയുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ജയിലിൽ കഴിഞ്ഞ ദിവസം ചോറും ചപ്പാത്തിയും ബോച്ചയ്ക്ക് നൽകി. കാരണം കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് അദ്ദേഹം, രാത്രിയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചത്, ഇവിടുന്ന് ചോറും ചപ്പാത്തിയുമാണ് നൽകിയത്. അദ്ദേഹം അത് കഴിച്ചു എന്നാണ് അവർ പറയുന്നത്. കാരണം രാവിലെ മുതൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പിന്നീട് ഈ ജയിലിലേക്ക് എത്തുന്നത് വരെ, ഏകദേശം വൈകുന്നേരം എത്തുന്നതും വരെ അദ്ദേഹം ആഹാരമൊന്നും അത്ര വലുതായി കാര്യമായി കഴിച്ചിരുന്നില്ല. ജ്യൂസ് മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നലെ ഈ കൊടുത്ത ചോറും ചപ്പാത്തിയും ഒക്കെ നന്നായി കഴിച്ചു എന്നാണ് ഈ ജയിൽ അധികൃതർ പറയുന്നത്. ഇന്ന് രാവിലെ ചപ്പാത്തിയും കടലക്കറിയുമായിരുന്നു അദ്ദേഹത്തിന് പ്രഭാത ഭക്ഷണമായി നൽകിയിരുന്നതും. നാളെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ദിവസമാണ് ഈ ജയിലിൽ മട്ടൻ കറി ഉള്ളത്. സുഭിക്ഷമായ ഭക്ഷണമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ വെള്ളിയാഴ്ചയായ ഈ ദിവസം ഒരു വളരെ പ്രധാനപ്പെട്ട ദിനമാണ്. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ സെക്കൻഡ് സാറ്റർഡേ ആണ്, മറ്റന്നാൾ ഞായറാഴ്ചയാണ്, പിന്നീട് തിങ്കളാഴ്ച മാത്രമേ ഈ ജാമ്യത്തിനായുള്ള ഒരു ശ്രമം നടക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും 2 ദിവസം കൂടി ഈ ജയിലിൽ തുടരേണ്ടി വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ബോച്ചെയെ കാണുവാനും ഒരുപാട് സന്ദർശകർ രാവിലെ മുതൽ ഇവിടെ എത്തുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് സന്ദർശന സമയമുള്ളത്. പിന്നീട് 3 മണി മുതൽ 5 മണി വരെയുമാണ്. എന്തായാലും ഈ 1 മണി വരെ, രാവിലെ 10 മണി മുതൽ 1 മണി വരെ ഇവിടെ വലിയ ഒരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ കാണുവാനും അദ്ദേഹത്തിന് എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആൾക്കാരും അദ്ദേഹത്തിൻ്റെ ഫാൻസുകാരുമൊക്കെ നിരവധി പേർ ഇവിടേക്ക് എത്തിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജയിലിൽ അദ്ദേഹത്തിന് ഒരു മൊന്തയും പാത്രവും പിന്നീട് ഒരു പായയും പുതപ്പുമൊക്കെ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹം നിലത്ത് ഈ പായ വിരിച്ച് കിടക്കുകയാണ്. ഈ പറഞ്ഞ അദ്ദേഹത്തിന് RP 8683 എന്ന നമ്പറാണ് നൽകിയിരിക്കുന്നത്. അതായത് ജയിൽ പുള്ളികൾക്ക് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, അവർക്കൊരു നമ്പർ നൽകും. ആ നമ്പർ RP 8683 എന്നുള്ളതാണ്. ഈ റിമാൻഡ് തടവുകാരനായ ആയതിനാൽ തന്നെ അദ്ദേഹത്തിന് ഈ മറ്റ് തടവ് പുള്ളികൾ ചെയ്യുന്ന പോലെ ജോലികളൊന്നും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. ശിക്ഷ വിധിക്കുന്ന ആളുകൾക്ക് മാത്രമേ അത്തരത്തിലുള്ള ജോലികളൊക്കെ നൽകിയുള്ളൂ. അദ്ദേഹം ഇപ്പോൾ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കണം. ഈ പത്രമൊക്കെ വായിച്ച് അദ്ദേഹം വളരെ സമാധാനപരമായി ഇരിക്കുകയാണ്, പരിഭവമൊന്നുമില്ലാതെ ഇരിക്കുകയാണ് എന്നാണ് ഈ ഇപ്പോൾ പറയുന്നത്. എന്തായാലും നിർണായകമായ ദിവസമാണ് ഇന്ന്. ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ 2 ദിവസം കൂടി അദ്ദേഹത്തിന് ജയിലിൽ തുടരേണ്ടി വരും. ഈ ജാമ്യം ലഭിക്കുന്നത് വരെ അദ്ദേഹത്തിന് അവിടെ തുടരേണ്ടി വരുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ജാമ്യം ലഭിച്ചാൽ അദ്ദേഹത്തിന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഇവിടുന്ന് റിലീസായി പോകാൻ കഴിയും. ഇല്ലെങ്കിൽ നാളെ ശനിയാഴ്ച മട്ടൻ കറിയുമൊക്കെ കഴിച്ച് ജയിലിലെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആരാധകരൊക്കെ തന്നെ അദ്ദേഹത്തെ എപ്പോഴും കാണുവാനായിട്ട് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും വളരെയധികം ആശ്ചര്യം തരുന്ന ഒരു വാർത്തയാണ്. കാക്കനാട് ജില്ലാ ജയിലിന് മുന്നിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.